Mrinal എന്ന് പറയുന്ന ആളെ കുറിച്ചാണ് ഞാനിപ്പം പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ട്രോളുകളാണ് ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റുകളാണ്. ചവയ്ക്കാൻ ഇത്തിരി പാടാണ്, ഹാർഡായതുകൊണ്ട് പാടാണ്. അടിപൊളി. ആ കറക്റ്റ്. ഹായ്, നമസ്കാരം. അപ്പൊ ഞങ്ങളുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം, സന്തോഷം, സ്നേഹം. നിങ്ങൾ വിചാരിക്കും ഞാനിപ്പം വല്ല വായനശാലയിലോ ക്ലബിലോ ഒക്കെ ഇന്ന് ക്യാരംസ് കളിക്കുകയാണ്. അതല്ല കേട്ടോ. ഇപ്പൊ ട്രോളുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആരാണെന്നറിയണ്ടേ? നമ്മുടെ എറണാകുളം ഇടപ്പള്ളി ലുലു മാളിന് തൊട്ടടുത്തുള്ള Hungry Mrinal എന്ന് പറയുന്ന റെസ്റ്റോറന്റിന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ആളാരെന്ന് മനസ്സിലായി കാണുമല്ലോ. മൃണാൾ എന്ന് പറയുന്ന ആളെ കുറിച്ചാണ് ഞാനിപ്പം പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ട്രോളുകളാണ് ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണെന്നും അതിന്റെ സത്യാവസ്ഥ എന്താണെന്നോ അത് ശരിയാണോ എന്നും പിന്നെ അവിടുത്തെ ഭക്ഷണത്തിന്റെ രീതികൾ തന്നെ ഒരു വെറൈറ്റിയാണ്. കാരണം വെച്ചാൽ ഓരോ സാധനത്തിനും ഓരോ വിലയാണ്. അത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങിച്ച് കഴിച്ചാൽ മതി. അത് കാരണം അങ്ങനെ ഒരു പ്രത്യേക പ്രൈസ് ലിസ്റ്റ് ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് നമ്മൾ നേരത്തെ വീഡിയോക്കകത്ത് കണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ലൈവായിട്ടൊന്ന് മനസ്സിലാക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാണ് ഇവിടുത്തെ വില വിവരം പട്ടിക. ഈ വില വിവരം പട്ടികയ്ക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ ദിവസവും, അതായത് ഓരോ ദിവസവും ഉള്ള വിലയാണ് എഴുതുന്നത്. അതിന് ആ ഡേറ്റ് വരെ എഴുതുന്നത്. ഇന്നത്തെ ഡേറ്റ് ഞങ്ങൾ വന്നിരിക്കുന്നത് 28/7/2020 11:30 രാവിലെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആ വിലയാണ് ഓരോ സാധനത്തിന്റെ വില കറക്റ്റ് ആയിട്ടാണ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രൈസ് ടാഗ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ വിലകളാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ സാധനങ്ങളാണ് ഇവിടെ പാചകത്തിന് ഉപയോഗിക്കുന്നതാണ്. കൈമ റൈസ് 190 രൂപ മാക്സിമം റീറ്റെയിൽ പ്രൈസ്, ഹോൾസെയിൽ വില 172. അതുപോലെ കോക്കനട്ട് ഓയിലിന് 480 ആണ്, അതിന് 450 രൂപ. അങ്ങനെ ഓരോ സാധനത്തിന്റെ വില വിവരം എഴുതിയിട്ടുണ്ട്. അത് ഓരോ ദിവസവും വിലകൾ മാറി മാറി വരുന്നതുള്ളൂ, ഡേറ്റ് ഉൾപ്പെടെ ഇട്ടാണ് അവരവിടെ വില എഴുതുന്നത്. ഇതാണ് ഇവിടുത്തെ പ്രൈസ് ടാഗിന്റെ പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞില്ല, പുറത്ത് വെച്ച് ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഓരോ ഭക്ഷണത്തിനും ഓരോ പ്രൈസാണ്. അത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങി കഴിച്ചാൽ മതി എന്നുള്ളത്. ആ പ്രൈസ് ലിസ്റ്റാണ് എന്റെ പുറകിൽ അവിടെ കാണുന്നത്. നമുക്കത് ഒന്ന് വിശദമായിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. അത് ഇതിന്റെ വിലകളും കാര്യങ്ങളും എല്ലാം ഒന്ന് പറഞ്ഞു തരാം. ബിരിയാണി തന്നെ രണ്ട് ഐറ്റം ഉണ്ട്. ബിരിയാണി മലബാർ ചിക്കൻ ദം ബിരിയാണി ഉണ്ട്, മലബാർ ചിക്കൻ ഫ്രൈഡ് ദം ബിരിയാണി ഉണ്ട്. അത് രണ്ടിനും രണ്ട് വിലയാണ്. മലബാർ ചിക്കൻ ദം ബിരിയാണിക്ക് 145, മറ്റേത് 154 രൂപ. അതുപോലെ ചിക്കൻ ഡ്രൈ റോസ്റ്റ് ഉണ്ട്, അതിന് 69 രൂപ. ബീഫ് ഫ്രൈക്ക് 110. ഇതാണ് ഇവിടുത്തെ പ്രൈസ്. നമുക്ക് ഏറ്റവും കൂടുതൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങളാണ്, നമുക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങിക്കും. ഇനിയുള്ളത് മീൽസ് ആണ്. മീൽസും കറി അതുപോലെ തന്നെ ഓരോന്നും ഓരോ വിഭവത്തിനും ഓരോ പ്രൈസാണ്. നമുക്ക് സ്മോൾ ക്വാണ്ടിറ്റി ചോറ് വേണമെങ്കിൽ 14 രൂപ കൊടുത്താൽ മതി. ലാർജ് ക്വാണ്ടിറ്റി വേണമെങ്കിൽ 20 രൂപ കൊടുക്കും. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് പുളിശ്ശേരി ഉണ്ട്. പുളിശ്ശേരി 22 രൂപ, അവിയൽ 25 രൂപ, കൂട്ടുകറിക്ക് 25 രൂപ, തോരന് 20 രൂപ, കിച്ചടി പച്ചടി ഉണ്ട്, അത് 22 രൂപ, പപ്പടത്തിന് 8 രൂപ, സാമ്പാർ 20 രൂപ. ആവശ്യമുള്ളത് മാത്രം വാങ്ങിച്ച് കഴിക്കാം. ഇനി ബ്രെഡ് ഐറ്റംസ്, പിന്നെ പുട്ട്, ചപ്പാത്തി, അപ്പം, പത്തിരി, ഇടിയപ്പം, ദോശ, ഈ ഐറ്റമാണ് ഉള്ളത്. അതിന് കൂടുതൽ ഉള്ള കറികളൊക്കെ പറയാം, ഒത്തിരി കറികളുണ്ട്. അതൊക്കെ നിങ്ങളത് ഇവിടെ മെനു കാണിക്കുന്നുണ്ട്, അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അതുപോലെ കഞ്ഞിയും കറികളും, കഞ്ഞിക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി വേണമെങ്കിൽ 14 രൂപ കൊടുത്താൽ മതി, ലാർജ് ക്വാണ്ടിറ്റി ആണെങ്കിൽ 20 രൂപ. അതിന്റെ കൂടുതൽ നമുക്ക് തേങ്ങ ചമ്മന്തി ഉണ്ട്, കൊണ്ടാട്ടം മുളകുണ്ട്, ചെറുപയർ കറിയുണ്ട്, പിന്നെ കഞ്ഞിവെള്ളം എക്സ്ട്രാ കിട്ടും, പിന്നെ സാമ്പാറുണ്ട്, അങ്ങനെ കുറേ കറികളും സ്നാക്സ് ഐറ്റംസ് ഉണ്ട്, പിന്നെ നമ്മുടെ കാപ്പികൾ, ചായകൾ, ഹോർലിക്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാത്തിനും ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റുകളാണ്. നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചാൽ മതി. അതുകൊണ്ട് നമുക്ക് ഒത്തിരി പൈസ ഒന്നും നമ്മുടെ കയ്യിൽ എക്സ്ട്രാ പോകാതിരിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരിക, വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നേരിട്ട് ബോധ്യപ്പെടുന്നതായിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇവിടുത്തെ ബില്ലിംഗ് സിസ്റ്റത്തെ കുറിച്ചാണ്. ഇവിടെ രണ്ട് തരത്തിലുള്ള ബില്ലിംഗ് സിസ്റ്റമാണ്. ഒന്ന്, നമുക്ക് സെൽഫായിട്ട് ചെന്ന് ഓർഡർ ചെയ്തിട്ട് അവിടെ സ്കാൻ ചെയ്ത് പൈസ അവിടെ അടയ്ക്കാം. രണ്ടാമത് അപ്പുറത്ത് മെഷീൻ ഉണ്ട്, അതിനകത്ത് നമ്മൾ സെൽഫായിട്ട് നമ്മുടെ സാധനങ്ങൾ ഓർഡർ ചെയ്ത് അങ്ങനെ ബില്ല് അടയ്ക്കാം. അപ്പൊ ഞാൻ ഇവിടെ ആദ്യത്തെ ബില്ലിംഗ് സെക്ഷനിലായിരുന്നു നിൽക്കുന്നത്. അവിടെ ഞാൻ സാധനങ്ങളൊന്ന് ഓർഡർ ചെയ്യാൻ. ബിരിയാണി റൈസ്,
ഒരു ബിരിയാണി റൈസ്,
payasam, ഇതാണ് കേട്ടോ. നമുക്ക് ഇതങ്ങനെ നേരെ ഓർഡർ ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഡയറക്റ്റ് ബില്ല് എടുക്കാം. ബില്ല് വാങ്ങിച്ചാൽ തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് ഒരു ടോക്കൺ നമ്പർ തരും. നമ്മൾ അതുമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ആ ടോക്കൺ നമ്പർ അവിടെ കൊണ്ടുവന്ന് കാണിക്കുക. അവിടെ ഡിസ്പ്ലേയിൽ ടോക്കണിന്റെ ഇത് കാണിക്കും, നമ്പർ തെളിഞ്ഞ് തെളിഞ്ഞ് കിട്ടും. ആ സമയമാകുമ്പോൾ അവിടെ ചെല്ലുക, നമ്മൾ ആ ടോക്കൺ നമ്പർ കാണിക്കുക, നമ്മൾ സാധനം വാങ്ങിക്കുക. സെൽഫ് സർവീസ് ആണ്, നമ്മൾ കൊണ്ടുവന്ന് വെച്ച് കഴിക്കുക, കൊണ്ടുവന്ന് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് കഴിക്കുക. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത്. എന്റെ ടോക്കൺ നമ്പർ ആയിരിക്കും. പോയി ഫുഡ് എടുത്തിട്ട് വന്നാലോ കമോൺ. ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത പ്രകാരമുള്ള കൊണ്ടാട്ടം മുളക്, ചമ്മന്തി, ഇത് നമ്മുടെ പ്രത്യേകമായിട്ടുള്ള ഡിഷാണ്, നമ്മുടെ ഡേറ്റ് പിക്കിൾ, അതായത് നമ്മുടെ ഈന്തപ്പഴത്തിന്റെ അച്ചാറാണ്. പിന്നെ ഇത് ചിക്കൻ റോസ്റ്റ്. ഇതാണ് നമ്മൾ ഞാൻ നേരത്തെ സ്പെഷ്യലായിട്ട് പറഞ്ഞ കായും ബീഫും ഉള്ളത്, ആ കായും ബീഫും കറി. പിന്നെ നമ്മൾ ആദ്യം അവിടെ കണ്ട ഇതിനകത്ത് ആ 190 രൂപ വിലയുള്ള ആ ബിരിയാണി അരിയുടെ ചോറാണ്. ബീഫും കായും കൂടെ ഉള്ള ഒരു കറി. അത് ഞാൻ സത്യം പറഞ്ഞാൽ അത് ആദ്യമായിട്ടാണ് കൂട്ടുന്നത്, ആദ്യമായിട്ടാണ് ബീഫും കായും കായ്. ഇതിന്റെ ടേസ്റ്റ് എന്നാന്ന് ഞാൻ അല്ല, ബീഫ് കറിയുടെ ടേസ്റ്റ് തന്നെ, പക്ഷെ അതിനകത്ത് പ്രത്യേകം കായ കൂടെയുള്ളതാണ് അതിലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നി ഫീൽ ചെയ്തത് കേട്ടോ. ഈ കായ അതിനകത്ത് ഈ ചിക്കൻ്റെ കറിയാണ്, ചിക്കൻ്റെ ഫ്രൈ പോലത്തെ ഒരു സാധനം കറിയാണ്. നമ്മൾ സാധാരണ ചിക്കൻ്റെ കറിയെന്ന് കൂട്ടുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. ചിക്കൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഹാർഡാണ് ചിക്കൻ. ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചിക്കൻ ഭയങ്കര ഹാർഡാണ്. നമുക്ക് കടിക്കാൻ ചവയ്ക്കാൻ ഇച്ചിരി പാടാണ്, ഹാർഡായതുകൊണ്ട് പാടാണ് കഴിക്കാൻ. ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കൻ്റെ ഗ്രേവി അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് അടുത്തതിന് ഇത്തിരി ചമ്മന്തി എടുക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ബീഫിൻ്റെ ലേശം ചാറെടുക്കുക, ചാറ് കൊടുത്തു. പിന്നെ ലേശം പപ്പടം കൂടി മിക്സ് ചെയ്ത് മൂന്നിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ലൊരു വെറൈറ്റി കോമ്പിനേഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇറച്ചി, പപ്പടവും ചമ്മന്തിയും അടിപൊളിയായിട്ടുണ്ട്. ഈ നമുക്കിപ്പോൾ ഇത് കാണുമ്പോഴേ നമുക്ക് അളവ് കുറവായിട്ട് തോന്നും, പിന്നെ ക്വാണ്ടിറ്റി ഒക്കെ കുറവായിട്ട് തോന്നും. അതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതിനുള്ള പ്രൈസ് അവർ ഈടാക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പോളിസി. അതുകൊണ്ടാണ് ഇത്രയൊക്കെ മതി, ധാരാളം ഇവിടുത്തെ കഴിയും. ഇത്രയും കറി മതി നമുക്ക് കഴിക്കാൻ. ഇത്രയും മേടിച്ച് വേസ്റ്റ് ആക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വാങ്ങിച്ച് കഴിക്കുക. അതാണ് നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡുകളാണ് കേട്ടോ. അതിൽ പുള്ളിനെ പലരും ട്രോളുന്നുണ്ടെങ്കിലും അത് ചിലപ്പോൾ പുള്ളിക്കൊന്ന് ഏതെങ്കിലും ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് കുറ്റം പറയുന്നുണ്ടെങ്കിലും അത് ഭക്ഷണത്തിന്റെ കുഴപ്പം കൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പം പുള്ളിക്കാൻ അതൊക്കെ പറയുന്നത്, അല്ലാതെ മനഃപൂർവ്വം ആയിരിക്കത്തില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് നല്ല ഒന്നാമത്തെ ടേസ്റ്റായിട്ടുള്ള ഫുഡാണ്, അടിപൊളിയാണ്. നമുക്കൊന്നും ട്രോളാനും തോന്നുന്നില്ല, പുള്ളിനെ കുറ്റം പറയാനും തോന്നുന്നില്ല, അടിപൊളി ഫുഡാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ട് തരിക. അപ്പം അടുത്ത വീഡിയോയിൽ വരെ ടാറ്റ.